ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് ലുലു മാൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ലുലു മാൾ ഓപ്പൺ ആയത് കേട്ടോ. അപ്പം ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഞാനിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ഭയങ്കരമായിട്ട് തിരക്കാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പർച്ചേസിങ്ങും അതേപോലെ പർച്ചേസ് ചെയ്യാനും അതേപോലെ അവിടെയുള്ള ശരിക്കും ഒന്ന് ചുറ്റും നടന്ന് കാണാനും ഒന്നും സാധിച്ചിട്ടില്ല കേട്ടോ. അത്രയും ജനങ്ങളുണ്ടായിരുന്നു. ഇതിപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കുള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഞാൻ അഞ്ച് മണി സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല പോലെ തന്നെ ജനങ്ങളുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ കുറേ ഷോപ്പുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിനകത്താണെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിലെ എല്ലാ സാധനങ്ങളും ഭയങ്കരമായിട്ട് വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഒരു കൊടക്കീഴിൽ കിട്ടുക എന്ന് പറയില്ലേ, എന്ന പോലെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വില കുറവുമുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടുള്ള നല്ല നല്ല സാധനങ്ങൾ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതുപോലെ ലുലു മാളിലേക്ക് പോകാൻ താല്പര്യമുള്ളവരൊക്കെ രാവിലെ സമയത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവില്ല കേട്ടോ. കുറച്ച് നമുക്ക് കുറച്ചും കൂടെ ഈ ഒരു തിരക്കിൽ നിന്നൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടും. ഇപ്പോൾ നമുക്ക് പർച്ചേസിങ് ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് കുറച്ച് രാവിലെ പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ വൈകിട്ട് ആണെങ്കിൽ ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് ലുലു മാൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് തരത്തിലുള്ള ഫുഡും നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. നമുക്ക് നമുക്ക് അവിടെ ഇരുന്ന് തന്നെ കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ ലുലു ഹൈപ്പർ മാർക്കറ്റിനകത്തും നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ നമുക്ക് വില കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം നമുക്ക് അവിടെ കിട്ടുന്നതാണ്. നമുക്ക് അവിടെ നിന്ന് കഴിക്കാനും അതേപോലെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനാണെങ്കിലും പാർസലാക്കിയിട്ട് കൊണ്ടുപോകാനാണെങ്കിലും പിന്നെ അവിടെ ബോക്സിലാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുമുണ്ട്. പിന്നെ അതുപോലെ കേക്ക് ഐറ്റംസ് ആണെങ്കിലും കേക്ക് ആണെങ്കിലും എല്ലാ തരം കേക്കും നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാ വെജിറ്റബിൾസും നമുക്ക് അവിടെ ഒരെണ്ണം പോലും കിട്ടാത്തതായിട്ടില്ല. വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതേപോലെ തന്നെ അതവിടെ വെച്ചിരിക്കുന്നത് കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.